ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന BJPയുടെ പുതിയ രാഷ്ട്രീയ നീക്കം കൂടുതൽ ബാധിക്കുന്നത് രാജ്യത്തെ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെയായിരിക്കും. സംഘപരിവാർ താൽപര്യത്തെ ഉയർത്തിപ്പിടിക്കാൻ എന്തു പ്രതിബദ്ധതയാണ് RSSനോടും സംഘപരിവാറിനോടും ലീഗ് നേതാക്കൾക്കുള്ളത് എന്ന് അവർ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. നിലപാടെടുത്ത muslimleague ആരുടെ താൽപര്യമാണ് ഇതിലൂടെ സംരക്ഷിക്കുന്നത് എന്നത് ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലീഗ് ഇതിനെ സ്വാഗതം ചെയ്യുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന കേന്ദ്ര BJP സർക്കാർ എടുത്തിരിക്കുന്ന പുതിയ നിലപാട് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമാണ് എന്ന് എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളും മതനിരപേക്ഷ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള രാജ്യത്തെ ഒന്നായി കാണണം എന്നാഗ്രഹിക്കുന്ന ആളുകളും പരസ്യമായി പറഞ്ഞു വരികയാണ്. നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, വൈവിധ്യത്തിൽ ഏകത്വം എന്ന നമ്മുടെ നിലപാടിന് തികച്ചും കടകവിരുദ്ധവും ആ നിലപാടിനെ ഇല്ലായ്മ ചെയ്യുന്നതുമായ ഏകാധിപത്യ പ്രവണതയിലേക്കുള്ള നീക്കമാണ് ഈ തീരുമാനം എന്ന് പറയാതിരിക്കാൻ വയ്യ. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് സംഘപരിവാർ നേതൃത്വം നൽകുന്ന BJP government അധികാരത്തിൽ വന്നതിന് ശേഷം അവരുടെ എല്ലാ നിയമനിർമ്മാണങ്ങളും എല്ലാ തീരുമാനങ്ങളും ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് തികച്ചും വിരുദ്ധവും സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന ഫാഷിസ്റ്റ് രാഷ്ട്രീയത്തെ ശാക്തീകരിക്കുന്നതുമാണ് എന്ന് നാം കഴിഞ്ഞ കാലത്ത് കണ്ടതാണ്. അതിൻ്റെ ഭാഗമായിരുന്നു കാശ്മീരുമായി ബന്ധപ്പെട്ട അവരുടെ നിലപാട്. അതിൻ്റെ ഭാഗമായിരുന്നു ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട അവരിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട്. അതിൻ്റെ ഭാഗം തന്നെയായിരുന്നു നമ്മുടെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന, മുസ്ലിം സമുദായത്തിനെ മാത്രം ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട CAA, NRC തുടങ്ങിയ അവരുടെ പുതിയ നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും. ഇത്തരമൊരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന BJPയുടെ പുതിയ രാഷ്ട്രീയ നീക്കം അതേറ്റവും കൂടുതൽ ബാധിക്കുന്നത് രാജ്യത്തെ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കരഹിതമാണ്. കാരണം രാജ്യം സ്വേച്ഛാധിപത്യത്തിലേക്ക് കൊണ്ടുപോവുക എന്ന BJPയുടെ ആവശ്യം വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവർ പോയാൽ അവർ കാലാകാലമായി പറഞ്ഞു വരുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ പൂർണ്ണാധികാരത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ന്യൂനപക്ഷാവകാശങ്ങൾ സംരക്ഷിക്കുന്നവർ എന്ന് സ്വയം ചമഞ്ഞൊരുങ്ങുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു എന്ന നിലയിൽ അധികാരാരോഹണത്തിന് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ വോട്ട് ബാങ്കിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന muslimleague 2015-ൽ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുമ്പാകെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള പ്രസ്താവന ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. ആ പ്രസ്താവനയിൽ അവർ പറയുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് muslimleague സ്വാഗതം ചെയ്യുന്നു എന്നാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലീഗ് ഇതിനെ സ്വാഗതം ചെയ്യുന്നത് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ പറയുന്നത് ഇത് ചെലവ് ചുരുക്കുമെന്നും രാജ്യത്തെ ഒരൊറ്റ തെരഞ്ഞെടുപ്പിലൂടെ എല്ലാ ഭാഗത്തെയും അധികാരം അതാത് പ്രദേശങ്ങളിൽ ഉൾപ്പെടെയുള്ളവർക്ക് ലഭ്യമാകുന്ന സാഹചര്യമുണ്ടായാൽ അത് രാജ്യത്തെ റിസോഴ്സുകളുടെ അനാവശ്യമായ ഉപയോഗം കുറയ്ക്കാൻ കഴിയുമെന്നും രാജ്യത്ത് സാമ്പത്തിക ഭദ്രതയുണ്ടാക്കുമെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുമ്പാകെ പ്രസ്താവിച്ചതായാണ് പാർലമെന്റിനു മേശപ്പുറത്ത് വെച്ച റിപ്പോർട്ടിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് രാജ്യത്തെ സമഗ്രാധിപത്യത്തിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് BJP ഗവേഷണം നടത്തി പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ BJPയുടെ രാഷ്ട്രീയ താല്പര്യത്തിന് അനുഗുണമായി ഇത്തരത്തിലുള്ള ഒരു നിലപാടെടുത്ത muslimleague ആരുടെ താല്പര്യമാണ് ഇതിലൂടെ സംരക്ഷിക്കുന്നത് എന്നത് ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. രാജ്യത്തെ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾ അവരുടെ നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ സമഗ്രാധിപത്യത്തിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകാൻ BJP പുതിയ നീക്കവുമായി വരുമ്പോൾ ന്യൂനപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവർക്ക് പിന്തുണ നൽകുന്നു എന്ന് വന്നാൽ അത് ഏതു വിഭാഗത്തെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു എന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ആശങ്കക്ക് വലിയ തോതിൽ ആ ആശങ്ക ഉയർത്തുന്നതാണ് ഈ നിലപാട് എന്നത് നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തെ മുസ്ലിങ്ങളാദി ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന തരത്തിലുള്ള നിലപാടുമായി മുന്നോട്ട് പോകുന്ന muslimleague അത് തിരുത്തണം. സംഘപരിവാർ സംഘടനകൾ എന്ത് രാഷ്ട്രീയ നീക്കങ്ങൾ രാജ്യത്ത് നടത്തിയാലും അത് ന്യൂനപക്ഷങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് കഴിഞ്ഞ കാല ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് സഹായകരമായ നിലപാടെടുക്കുന്ന muslimleague നിലപാട് സാമുദായിക താല്പര്യത്തെ അല്ല ഉയർത്തിപ്പിടിക്കുന്നത്, സംഘപരിവാർ താല്പര്യത്തെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. സംഘപരിവാർ താല്പര്യത്തെ ഉയർത്തിപ്പിടിക്കാൻ എന്തു പ്രതിബദ്ധതയാണ് RSSനോടും സംഘപരിവാറിനോടും ലീഗ് നേതാക്കൾക്കുള്ളത് എന്ന് അവർ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. ഇതാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്ന സുപ്രധാനമായ ആവശ്യം.